സാധാരണഗതിയിൽ നമ്മളെല്ലാവരും ടെറസിൻ്റെ വാർപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ക്യൂറിംഗ് ടൈം കൊടുക്കും. അത് കഴിഞ്ഞ് വാട്ടർ ഫ്ലോ ലെവൽ ചെയ്ത് സ്ക്രീഡ് ചെയ്യുകയാണ് പതിവ്. അങ്ങനെ ചെയ്യുമ്പോഴോ നമ്മൾ വിചാരിക്കും നമ്മുടെ വാർപ്പ് പ്രൊട്ടക്റ്റഡ് ആയി എന്ന്. ശരിക്കും നമ്മുടെ വാർപ്പ് പ്രൊട്ടക്റ്റഡ് ആയോ എന്നും ശരിയായ രീതിയിൽ വളരെ ചെലവ് കുറഞ്ഞ മാർഗത്തിൽ നമ്മുടെ ടെറസിനെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നും നമുക്ക് ഈ വീഡിയോയിൽ കൂടി നോക്കാം. ഹായ്, ഞാൻ നാസർ ഇസ്മായിൽ, മേക്ക് you എക്സ്പെർട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ടെറസിൻ്റെ ലീക്കേജിന് പ്രധാന കാരണങ്ങൾ സ്ട്രക്ചറൽ ഡാമേജ് ആകാം, കാലാവസ്ഥാ വ്യതിയാനങ്ങളാകാം, ശരിയായി പ്രോസസ്സ് ചെയ്യാത്ത എംസാൻഡ് ആകാം, വാർപ്പിൻ്റെ ക്യൂറിംഗ് ടൈമിനിടയിൽ തൊട്ടടുത്ത ഒരു പ്രദേശത്ത് മൈനിങ്ങോ ഷേക്കിങ്ങോ മൂലമുണ്ടാകുന്ന എക്കോ മൂലവും വിള്ളലുകൾ ഉണ്ടാകാം, ശരിയായി വാട്ടർ ഫ്ലോ ലെവൽ ചെയ്യാത്ത സ്ക്രീഡിംഗ് മൂലവും ലീക്കേജ് ഉണ്ടാകാം. ഇനി ശരിയായി വാട്ടർ ഫ്ലോ ലെവൽ ചെയ്ത സ്ക്രീഡ് ആയിരുന്നാലും കാലക്രമത്തിലുണ്ടാകുന്ന ഉയർന്ന ചൂട് കാരണം വാർപ്പിന് വിള്ളലുകൾ ഉണ്ടാവുകയും ആ വിള്ളലുകൾ വഴി വെള്ളം ഇറങ്ങുന്നതും ലീക്കേജിന് കാരണമാകാം. ടെറസിൻ്റെ സ്ക്രീഡ് പൊട്ടി മദർ കോൺക്രീറ്റിൽ വെള്ളമിറങ്ങുന്നതാണ് ലീക്കേജിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നിങ്ങളുടെ RCC സ്ട്രക്ചറിൻ്റെ നിർമ്മാണ സമയത്ത് ഇന്നത്തെ കാലത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ കാരണം മൈന്യൂട്ടായിട്ടുള്ള എയർ ക്രാക്കുകളും ക്രാക്കുകളും ഉണ്ടാവും. കാലക്രമത്തിൽ ഈ ക്രാക്കുകൾ വികസിക്കുകയും അതിലൂടെ ഈർപ്പം പിടിച്ചാണ് ടെറസിൽ ലീക്കേജ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് മദർ കോൺക്രീറ്റിനെയാണ്. കോൺക്രീറ്റിൻ്റെ ക്യൂറിംഗ് ടൈം കഴിഞ്ഞാൽ ഉടൻ തന്നെ വാട്ടർ പ്രൂഫിംഗ് നടത്തുകയാണെങ്കിൽ വാട്ടർ പ്രൂഫിങ്ങിലെ പോളിമർ കണ്ടന്റുകൾ മദർ കോൺക്രീറ്റിലോട്ട് പെനിട്രേറ്റ് ചെയ്യുകയും അവിടുത്തെ മൈന്യൂട്ടായിട്ടുള്ള ക്രാക്കുകളെയും എയർ ക്രാക്കുകളെയും ഇനിഷ്യലി തന്നെ അത് അടയ്ക്കുകയും ചെയ്യും. ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ RCC സ്ട്രക്ചറിലോട്ട് വാട്ടർ പ്രൂഫിംഗ് ചെയ്യുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ മദർ കോൺക്രീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയും. അതിനുശേഷം വാട്ടർ ഫ്ലോ ലെവൽ ചെയ്ത് സ്ക്രീഡ് ചെയ്യാവുന്നതാണ്. ഈ വാട്ടർ ഫ്ലോ ലെവൽ ചെയ്ത് സ്ക്രീഡ് ചെയ്യുമ്പോൾ പോളിമർ കണ്ടന്റുകൾ നിർബന്ധമായി നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ്. വാട്ടർ പ്രൂഫിംഗ് സംബന്ധമായ സംശയങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Signing off, Nasar Ismail. പിന്നെ make you expert എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.